ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഒരു കിലോ ഞണ്ട് വാങ്ങിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം ഇത് റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അതുപോലെ തന്നെ ഈ ഞണ്ട് വൃത്തിയാക്കുന്നതിൻ്റെ വീഡിയോയും ഞണ്ടിനെ എങ്ങനെ കൊല്ലാം എന്നുള്ള വീഡിയോയും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാനൊരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കിംഗ് ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇച്ചിരി കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ നല്ലതുപോലെ ചൂടായി വരട്ടെ. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനന്നേരം രണ്ട് വലിയ സവോളയാണ് അരിഞ്ഞിരിക്കുന്നത്. ചെറിയ ഉള്ളി ഉള്ളവർക്ക് അതെടുക്കാം. ചെറിയ ഉള്ളി കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവോള എടുത്തത്. ഏതിട്ടാലും കുഴപ്പമില്ല. ഇത് നമ്മ ഇത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം നല്ലതുപോലെ. ഈ ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിനെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വഴന്ന് വരുന്ന ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിക്ക അരിഞ്ഞതാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഫിഷ് മസാല ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് കുരുമുളക് പൊടിച്ചത്. അത് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കരുത്. ഇത് നമുക്ക് ചാറ് കറിക്ക് വേണ്ടിയുള്ളതല്ല, റോസ്റ്റ് ചെയ്യാനാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേരം വെള്ളം ഒത്തിരി കൂടിപ്പോവരുത്. അപ്പൊ ഇതിലേക്ക് എന്തൊക്കെ സാധനങ്ങളെ ഇട്ടെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത്. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട് നല്ലതുപോലെ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കാം. ഞണ്ട് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞണ്ട് മുഴുവനായിട്ട് ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് മൂടി വെക്കാം. ഇതിനെ നമുക്കിനിയും പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഞണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ ഞാൻ ഇങ്ങനെ വെച്ച് വേവിച്ചു. ഇരുപത് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കല്ലേ, ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ചട്ടിയുടെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതിനുള്ള എണ്ണ ഒഴിക്കുമ്പം നമ്മൾ ഫോർച്യൂൺ പോലെയുള്ള കുക്കിംഗ് ഓയിൽ ഒഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴായിരിക്കും. അങ്ങനെ നമ്മുടെ അടിപൊളി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ വെച്ചാൽ. എല്ലാവരും അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.